കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിൽ അറവുമാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടെ പോലീസ് ലാത്തി ചാർജ്. അറവുമാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമരക്കാർ തീയിട്ടു. സംഘർഷത്തിൽ പരുക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദൃശ്യ പുതിയെടുത്തുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. ദൃശ്യ, വളരെ വലിയ രീതിയിലുള്ള സംഘർഷമാണ് അവിടെ ഉണ്ടായത്. ഈ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ലാത്തി വീശി ആ നടപടികളിലേക്കൊക്കെ കടന്നിരുന്നു. ഇപ്പോൾ ഈ പ്രവർത്തകരെ, അതായത് ഈ പ്രതിഷേധക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വർഷ, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ വലിയ പ്രതിഷേധമാണ് സ്ഥലത്തുണ്ടായത്. വർഷങ്ങളായി നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന സമരം അതിൻ്റെ ഒരു ഭാഗമായി നടക്കുന്ന വീണ്ടും സംഘർഷത്തിലേക്ക് കടക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ന് ഈ ഒരു ഫ്രഷ് കട്ട് അറവുമാലിന്യ കേന്ദ്രത്തിന് തീയിടുന്നൊരവസ്ഥയിലേക്ക് പോലും എത്തിച്ചേർന്നിരിക്കുകയാണ്. നാട്ടുകാരുടെ നിരന്തരമായ പ്രശ്നമായിരുന്നു ഇവിടെ നിന്നുള്ള മാലിന്യം. ഇതുകൂടാതെ തന്നെ ഈ ദുർഗന്ധമൊക്കെ നാട്ടുകാർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ നാട്ടുകാർ വലിയൊരു സമരത്തിലേക്ക് കടക്കുന്നതും അത് പിന്നെ വലിയൊരു പ്രശ്നമായി ഇന്ന് ഈ താമരശ്ശേരി കണ്ടതുപോലെ ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് ഒരു പോലീസുകാരും നാട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടുന്നതിലേക്ക് വരെ എത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ റൂറൽ SP അടക്കം നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ നാട്ടുകാർക്ക് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. റൂറൽ SP ഇപ്പോൾ നിലവിലൊരു നടക്കാവിലെ ഒരു സ്വകാര്യ ആശുപത്രി.
തീർച്ചയായും ദൃശ്യ, ഈ എത്ര പേരെയാണ് ഇപ്പോൾ ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്? മാത്രമല്ല ഇവരുടെയൊക്കെ പരുക്ക് അത് ഗുരുതരമാണോ?
വർഷ, തീർച്ചയായും ഇപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ റൂറൽ SP നടക്കാവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ ചുണ്ടിനും പല്ലിനും അടക്കം പരിക്കേറ്റിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ നിരവധി സമരക്കാരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്കും ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്. ഇവിടേക്കും ഈ പറഞ്ഞതുപോലെ ASI Sooraj എന്നയാളെ തലക്ക് ഗുരുതരമായി പരിക്കേറ്റ്, സാരമായി പരിക്കേറ്റ് ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി പോലീസുകാരെ, ഏകദേശം റൂറൽ SP അടക്കം 16ഓളം പോലീസുകാർക്കാണ് സാരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സ്വകാര്യ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ നിരവധി സമരക്കാരെ ഈ പോലീസിന്റെ ലാത്തി ചാർജിലും കണ്ണീർവാതക പ്രയോഗത്തിലുമൊക്കെ പരിക്കേറ്റ നിരവധി സമരക്കാരെയും ഇത്തരത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലുമൊക്കെയായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സ്ഥലത്ത് ഇപ്പോഴും സംഘർഷ സാധ്യത നിലനിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ ഫ്രഷ് കട്ട് അറവുമാലിന്യ പ്ലാന്റിന് നാട്ടുകാർ തീയിട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഈ സംഘർഷാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പോഴും ആളുകളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തി.
ഇപ്പോൾ സംഘർഷമുണ്ടായ സ്ഥലത്തുനിന്നും ഷബീറുണ്ട് വിവരങ്ങൾ നൽകാൻ. ഷബീർ, നിരവധി പേരേതാ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഈ പ്രതിഷേധക്കാരും അതുപോലെ തന്നെ പോലീസ് ഓഫീസറൊക്കെ അവിടെ ഉണ്ട്. നിലവിൽ ആ പ്രദേശത്ത് എങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി, എങ്ങനെയാണ്? പോലീസുകാരൊക്കെ അവിടെ ഉണ്ടല്ലോ?
വർഷ, ഇപ്പോൾ പ്രതിഷേധക്കാരെ മുഴുവൻ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പോലീസ് ലാത്തിച്ചാർജ് പ്രയോഗിച്ചു. ഒപ്പം തന്നെ ടിയർ ഗ്യാസ് അടക്കം പ്രയോഗിച്ചാണ് പ്രതിഷേധക്കാരെ ഇവിടുന്ന് പറഞ്ഞയച്ചത്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു അക്രമ സ്വഭാവത്തിലേക്ക് ഈ പ്രതിഷേധം നീങ്ങി എന്ന് വേണം പറയാൻ. ഈ ഫാക്ടറിക്ക് അല്ലെങ്കിൽ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് തീയിടുന്ന നിലയിലേക്ക് പ്രതിഷേധക്കാരുടെ സമരം നീങ്ങി. വൈകിട്ടാണ്, അതായത് ഇന്ന് രാവിലെയാണ് ഈ സമരം ആരംഭിച്ചത്. അനിശ്ചിതകാല രാപ്പകൽ സമരം നടത്തുമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ സമരസമിതിയുടെ പ്രഖ്യാപനം. ഇന്ന് രാവിലെ ഇതുപോലെ സമാനമായി രാവിലെ പ്രതിഷേധം ആരംഭിച്ചതിന് തൊട്ട് മുമ്പിലായിട്ടായിരുന്നു, ഈ അറവുമാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് തൊട്ട് മുമ്പിലായിട്ടായിരുന്നു പ്രതിഷേധം. വൈകിട്ട് വരെ പോലീസ് ഇവരോട് പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഒപ്പം തന്നെ തഹസിൽദാർ അടക്കമുള്ളവരുടെ ക്യാമ്പ് ചെയ്തിരുന്നു. വലിയ തരത്തിലുള്ള പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. എന്നാൽ വൈകിട്ട് വരെ ഇവർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇതിനിടെ ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് ഒരു വാഹനം, അവരുടെ വാഹനം എത്തിയത് പ്രതിഷേധക്കാർ തടഞ്ഞു. പോലീസിന് നേരെയും ഈ വാഹനത്തിന് നേരെയും പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞു. ഇതിനിടെ ഒരു സംഘം പ്രതിഷേധക്കാർ, സമരക്കാർ ഇതിനകത്ത് കയറി ഫാക്ടറിക്ക് തീയിടുന്ന നിലയിലേക്കും നീങ്ങുകയായിരുന്നു. തുടർന്നാണ് പോലീസിന്റെ നടപടി ഉണ്ടായത്. ഈ പ്രതിഷേധക്കാരുടെ കല്ലേറിൽ റൂറൽ SP ഒപ്പം തന്നെ Thamarassery SHO അടക്കം നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റു. ഇതിന് പിന്നാലെയാണ് പോലീസ് നടപടിയിലേക്ക് കടന്നത്. പോലീസ് ലാത്തി വീശി പ്രതിഷേധക്കാരെ ഇവിടെ നിന്ന് തുരത്തി ഓടിക്കാനുള്ള ശ്രമമുണ്ടായി. അറസ്റ്റ് ചെയ്ത് നീക്കാൻ കഴിയുന്നവരെ ആ നിലയ്ക്കും പോലീസ് നേരിട്ടു. ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ അല്പസമയത്ത് മുമ്പ് ഇവിടെ നിന്ന് പ്രതിഷേധക്കാരെ പൂർണ്ണമായി ഒഴിപ്പിച്ചത്. എന്നാൽ അതേസമയം ഈ ഫാക്ടറിക്കകത്ത് തീയിട്ടതിന് ശേഷം ഇവിടേക്ക് വരുന്ന വഴിയിൽ, അതായത് ആംബുലൻസ് അടക്കം വരുന്ന വഴിയിൽ പ്രതിഷേധക്കാർ ഈ വാഹനം തടഞ്ഞു. അതായത് ആംബുലൻസിന്റെ വാഹനം തടഞ്ഞു നിർത്തി. ആ വാഹനത്തിന് ഇതുവരേക്കും ഇങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏതാണ്ട് 2 മണിക്കൂറോളമായി ഈ ഫാക്ടറിക്കകത്ത് പ്രതിഷേധക്കാർ തീയിട്ട സ്ഥലത്ത് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഫയർഫോഴ്സിന്റെ വാഹനം ഇവിടേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.